Bigg boss ഹൗസിലെ തന്റെ വാപ്പയുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം ഞാൻ ആരുടെടുത്തും ഒന്നിനും വരില്ലെന്നും താൻ കമ്മിറ്റഡ് ആണെന്നും അത് ഗബ്രിക്ക് അറിയാമെന്നും സഹമത്സരാർത്ഥികളോട് ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. മുന്ന എന്ന യുവാവുമായി ജാസ്മിന്റെ വിവാഹം നേരത്തെ നിശ്ചയിച്ചിരുന്നു. ഇത് പിന്നീട് മുടങ്ങി. ഇതിനുശേഷം തന്റെ മകളുടെ വിവാഹം മറ്റൊരു യുവാവുമായി നിശ്ചയിച്ചതായി ജാസ്മിന്റെ പിതാവും വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ ഇതാരെന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ജാസ്മിന്റെ സുഹൃത്തായ അഫ്സൽ അമീർ എന്ന യുവാവുമായി ഇപ്പോൾ താരത്തിന്റെ വിവാഹം ഉറപ്പിച്ചതാണെന്ന് ചില ഓൺലൈൻ പോർട്ടലുകളിൽ വാർത്തകളും വന്നു. ജാസ്മിനും ബാപ്പയും പറഞ്ഞത് പരസ്പര വിരുദ്ധമായിരുന്നു. ജാസ്മിന്റെ മുൻ കാമുകന്റെ യൂട്യൂബ് വഴിയുള്ള വെളിപ്പെടുത്തലും ജാസ്മിന്റെ ഉപ്പയുടെ വാക്കുകൾ സത്യമല്ലെന്നുള്ള ചർച്ചകൾക്ക് വഴിവെച്ചു. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച ചർച്ചകളിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ heidi sadiya. അവരുടെ വാക്കുകളിലേക്ക്. ഈ സീസൺ ഞാൻ കണ്ടിട്ടില്ല. ബിഗ് ബോസിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് എനിക്കറിയില്ല. എന്നാൽ സോഷ്യൽ മീഡിയ തുറന്നാൽ ഗബ്രി ജാസ്മിൻ കോംബോയെക്കുറിച്ച് മാത്രമാണ് കേൾക്കുന്നത്. വളരെയധികം നെഗറ്റീവ് കമന്റുകളാണ് പൊതുവെ വരുന്നത്. അഫ്സൽ അമീറുമായി കഴിഞ്ഞ ഏഴു മാസമായി ജാസ്മിൻ റിലേഷനിലാണെന്ന് വി വി here എന്ന യൂട്യൂബ് ചാനൽ വഴി അറിയാൻ സാധിച്ചു. അതിൽ തനിക്ക് വളരെ സന്തോഷമുണ്ട്. അഫ്സൽ അമീർ ക്വാളിറ്റിയുള്ള മനുഷ്യനാണ്. ജാസ്മിനുമായി എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളൊരു സൗഹൃദ സർക്കിളിൽ ഉണ്ടായിരുന്നു. അതിലൊരു ബ്രേക്ക് ഉണ്ടായി. അതിനുശേഷം അഫ്സലും ജാസ്മിനും തമ്മിൽ റിലേഷനിലാണെന്നൊക്കെയുള്ള വാർത്തകൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു. അതിന് അറിയില്ലടി, ഞാനൊരു ബ്രേക്കപ്പ് കഴിഞ്ഞ് ഇരിക്കുകയല്ലേ എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അവളുടെ ബ്രേക്കപ്പ് നടക്കുന്ന സമയത്ത് ഞങ്ങൾ അവർക്കൊപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ അഫിയുമായി അവൾക്ക് റിലേഷൻ ഉണ്ടെന്നത് സന്തോഷമാണ്. റിലേഷൻഷിപ്പ് ഉണ്ടായാൽ വളരെയധികം സീരിയസ് ആയി അതിനെ കൊണ്ടുപോകുന്ന ആളാണ്. അഫി എത്രത്തോളം അവൾക്ക് വാല്യൂ കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ അതിനകത്ത് പോകുന്ന ഗെയിമിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ റിലേഷൻഷിപ്പിൽ ഉള്ളയാളെ അത് വളരെയധികം ബാധിച്ചേക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാസ്മിൻ തിരിച്ചു വന്നിട്ട് ഇക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടതുണ്ട്. തിരിച്ചു വന്നിട്ട് അവൾക്ക് അവളുടെ കരിയർ നല്ല രീതിയിൽ കൊണ്ടുപോകാനാകും. മാനസിക ശാരീരിക ആരോഗ്യമൊക്കെ ആക്കിയിട്ട് ലൈഫിനെ ഓക്കെ ആക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ജാസ്മിന് ഗെയിമിനെ മറ്റൊരു പാറ്റേണിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അതൊരു ഗെയിം ഷോയാണ്. അവൾക്ക് അവളുടേതായ ഗെയിം സ്ട്രാറ്റജിയുണ്ട്. നെഗറ്റീവ് പറയുന്നതൊക്കെ ഓഡിയൻസിന്റെ ഒപ്പീനിയനാണ്. ഈ ഒരു അവസ്ഥയിൽ എല്ലാവരും ജഡ്ജ്മെന്റൽ ആകുന്നുണ്ട്. എൻ്റെ സുഹൃത്തിന് ഈ അവസ്ഥ വന്നതിൽ വിഷമമുണ്ട്, heidi sadiya പറയുന്നു.